ഗൈസ്, FREE ആയിട്ട് ഔട്ട്ഫിറ്റുകളും പിന്നെ അതേപോലെ തന്നെ ഗൺ സ്കിന്നുകളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. BGMIയിൽ നെക്സ്റ്റ് വരാൻ പോകുന്ന 4.1 അപ്ഡേറ്റിൽ വരാൻ പോകുന്ന FREE റിവാർഡ്സുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. കുറേ ഈവൻറ്റുകളിൽ വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ സ്പിന്നുകളിൽ വരുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നോക്കട്ടോ. ഗൈസ്, ഫസ്റ്റ് ഓഫ് ഓൾ പറയണമെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുൻപ് ഒരു BGMIയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലൊരു ചെറിയൊരു റീൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റീലിൽ അവരൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. 7-ാം തീയതി നമ്മൾ ലോഗിൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു വോയിസ് പാക്ക് FREE ആയിട്ട് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ മെയിൽ IDക്ക് അവർ ഡയറക്റ്റ് സെൻഡ് ചെയ്യും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആ ഒരു വീഡിയോയിൽ തന്നെ രണ്ടാമതായിട്ട് പറയുന്നൊരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 9-ാം തീയതി എഗെയിൻ ലോഗിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു വോയിസ് പാക്ക് എൻഹാൻസ് ചെയ്ത ഒരു വോയിസ് പാക്ക് നമുക്ക് സെൻഡ് ചെയ്ത് തരും എന്നുള്ള ഡീറ്റെയിൽ കൂടിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നാണ് 7-ാം തീയതി. 7-ാം തീയതി ആയിട്ട് ലോഗിൻ ചെയ്ത് നോക്കുക. എല്ലാവരും ലോഗിൻ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എല്ലാവരുടെ മെയിൽ IDയിൽ വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഒരു ഉച്ചയ്ക്ക് ഒരു 11 മണിയോട് കൂടിയിട്ട് എല്ലാവർക്കും ഈ ഒരു മെയിൽ വരുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PUBG മൊബൈലിൽ ഒരു ഈവൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഈവൻറ്റിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് FREE റിവാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെംകിങ് സെറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു പെങ്കിങ് സെറ്റ് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ PUBG മൊബൈലിൽ വന്ന ഈവൻറ്റ് BGMIയിൽ വേറൊരു രീതിയിൽ ഒരു സ്പിന്നിലൂടെ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു പെങ്കിങ് സെറ്റ് വരും. ഇതേപോലെ തന്നെ രണ്ടാമത് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. ജോളി സ്നോളി സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു ഹെഡ് ഗിയർ വരും കേട്ടോ. ഒരു ഹെഡ് ഗിയർ സിമ്പിളായിട്ടുള്ളൊരു ഹെഡ് ഗിയറാണ്. പിന്നെ പോളാർ പാർട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു മിനി 14-ന്റെ ഒരു സ്കിന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലേഷ്യർ പോലെ തോന്നിക്കുന്നത് പോലെയുള്ളൊരു മിനി 14-ന്റെ ഒരു സ്കിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇതും FREE ആയിട്ട് ഏതെങ്കിലും ഈവൻറ്റ് വഴി വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ആയിരുന്നു PUBG മൊബൈലിൽ വന്ന സംഭവം നേരെ BGMIൽ വേറൊരു രീതിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതിലൊരുപാട് അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ കൂപ്പൺസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഈവൻറ്റിലുണ്ട്. അതെല്ലാം ചിലപ്പോൾ BGMIയിൽ വരണമെന്നില്ല, പക്ഷേ ഈ ഒരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അതൊരു ഈവൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ ഈ എന്താണ് ഒരു ചെറിയൊരു ഈവൻ്റ് ആയതുകൊണ്ട് തന്നെ എന്തായാലും വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു ലക്കി സ്പിൻ വന്നിട്ടുണ്ട് PUBG മൊബൈലിൽ. അപ്പോൾ അതിലൊരുപാട് ക്യാരക്ടേഴ്സിൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളും പിന്നെ അതേപോലെ തന്നെ ക്യാരക്ടർ ഒക്കെ ഉണ്ട്, വോയിസ് പാക്ക് ഉണ്ട്. അപ്പോൾ ഇത് മിക്കവാറും ലക്കി സ്പിന്നായിട്ട് തന്നെ നമ്മുടെ BGMIയിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ചിലപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൻ്റെ കൂടെ തന്നെ ഈ ഒരു ലക്കി സ്പിന്ന് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലക്കി കോയിൻ കൊടുത്തിട്ടല്ല നമ്മൾ ഈ ഒരു ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ മേടിക്കുന്നത്. അത് സ്പെഷ്യൽ ലക്കി കോയിൻ കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. നേരത്തെ AKM വന്നിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് ചിലപ്പോൾ നമ്മുടെ BGMIലേക്ക് വരുന്ന സമയത്ത് എങ്ങനെ വരും എന്നുള്ള കാര്യം കൺഫേം ആക്കാൻ പറ്റില്ല. പക്ഷേ ഇത് ലക്കി കോയിൻ കൊടുത്തിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ നല്ല നല്ല റിവാർഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റിയിരുന്നു കേട്ടോ.
ഇതിൽ നോക്കുകയാണെന്ന് പറഞ്ഞാൽ DB സെറ്റിൻ്റെ ഒരു സ്കിന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഹെൽമെറ്റ് സ്കിന്ന് കാണാനായിട്ട് വരുന്നുണ്ട്. കിഡിലം ബാക്ക് പാക്ക് കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു നാലോളം നല്ല നല്ല ക്യാരക്ടേഴ്സ്, പിന്നെ ആ ഒരു ബസ്സിൻ്റെ ഒരു മിനി ബസ്സിൻ്റെ ഒരു സ്കിന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ പാരച്യൂട്ട് സ്കിന്ന്, പിന്നെ അതുകൂടാതെ കുറേ അവതാർസ് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇത്രയും സംഭവങ്ങളാണ് കേട്ടോ ഈ ഒരു ലക്കി സ്പിന്നിൽ വന്നിരിക്കുന്നത്. പക്ഷേ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലക്കി കോയിൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തിട്ട് കിട്ടുന്ന ലക്കി കോയിൻ വെച്ചിട്ട് മാത്രം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും കിട്ടുന്ന ലക്കി കോയിൻ കൊടുത്തിട്ട് മാത്രമാണ് ഈ സംഭവം പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ ഷോപ്പിൽ നിന്ന്. അതാണ് ഒരു വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അതുകൂടാതെ ഇവിടെ ഒരു ഈവൻറ്റ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈവൻറ്റ് സെക്ഷനിൽ. അതിൽ നമുക്ക് ക്രേറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രേറ്റ് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. അതിൽ നിന്ന് ലക്ക് അനുസരിച്ചിട്ട് നമുക്ക് ലിമിറ്റഡ് പീരീഡിനും മറ്റൊക്കെ ഈ ഒരു ക്യാരക്ടേഴ്സ്, ഈ ഒരു ലക്കി സ്പിന്നിലുള്ള ഈ ഒരു ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ BGMIയിൽ എങ്ങനെ വരും എന്നുള്ള കാര്യം കൺഫേം ആക്കാനായിട്ട് പറ്റില്ല. ചിലപ്പോൾ ഇതേപോലെ തന്നെ കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. TV അനിം ഡാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ BGMIയിൽ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇതേപോലെ തന്നെ ഒരു ലക്കി, ഇതേപോലെ തന്നെ ഒരു ഈവൻ്റ് ആക്കിയിട്ട് പിന്നെ ഒരു ലക്കി സ്പിന്നായിട്ട് തന്നെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.